ഇടുക്കി ജില്ലയിലുണ്ടായ കൃഷിനാശം വിലയിരുത്തുന്നതിനായി മന്ത്രിമാരായ പി പ്രസാദ്, റോഷി അഗസ്റ്റിൻ എന്നിവരുടെ നേതൃത്വത്തിൽ വരൾച്ച ബാധിച്ച കൃഷിയിടങ്ങളിലെ സന്ദർശനം പുരോഗമിക്കുന്നു. വെള്ളാരംകുന്നിലായിരുന്നു ആദ്യ സന്ദർശനം. ഇക്കൊല്ലമുണ്ടായ രൂക്ഷമായ വരൾച്ച ജില്ലയുടെ കാർഷിക മേഖലയെ സാരമായി ബാധിച്ചിരുന്നു. പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ഹെക്ടർ സ്ഥലത്താണ് കൃഷിനാശം ഉണ്ടായിട്ടുള്ളത്. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കർഷകരെ ഇത് ബാധിച്ചു. നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ നാശനഷ്ടവും ഉണ്ടായി. ഏലം കർഷകരെയാണ് വരൾ വരൾച്ച ഏറെ ഏറെ ബാധിച്ചത്. മറ്റു നാണ്യവിളകളെയും പച്ചക്കറി കൃഷിയെയും വരൾച്ച ബാധിച്ചു. ആനവിലാസം, വള്ളക്കടവ് പ്രദേശങ്ങളിലും മന്ത്രിതല സംഘം സന്ദർശനം നടത്തും. തുടർന്ന് കട്ടപ്പനയിൽ അവലോകന യോഗവും നടത്തും.
അമ്പത് സെന്റുകാരനെ.